Hello, welcome to my channel. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ കാണിക്കാൻ പോകുന്ന ഒരു പുഡിങ്ങിന്റെ റെസിപ്പി ആട്ടോ. അപ്പോൾ എന്റെ വീഡിയോയിൽ കൂടുതലായിട്ടുണ്ടായിരിക്കുക പുഡിംഗ് റെസിപ്പീസ് ആയിരിക്കും. പല ടൈപ്പിൽ ഞാൻ പുഡിങ്ങിന്റെ വീഡിയോസ് ചെയ്യാറുണ്ട്. കാരണം പുഡിങ് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടുള്ള ഒരു സംഭവമാണ്. അപ്പോൾ ഞാൻ പല രീതിയിലും പുഡിങ് ചെയ്യാറുണ്ട്, അതിന്റെ വീഡിയോസ് ഞാൻ വിടാറുണ്ട്. അപ്പോൾ ഇത് നിങ്ങൾ കാണുന്നത് ക്യാരറ്റ് പുഡിംഗ് ആണ്, പിന്നെ സ്ട്രോബെറി പുഡിങ്, അതുപോലെ തന്നെ മിൽക്ക് പുഡിങ്. അങ്ങനെ മൂന്ന് ടൈപ്പ് ഓഫ് പുഡിംഗ് ആണ് നിങ്ങളിപ്പോൾ കാണുന്നത്. അതിന്റെ മുകളിൽ ഞാൻ ചോക്ലേറ്റ് ഗ്രൈൻഡ് ചെയ്തിട്ട് ഇട്ടതാണ് കേട്ടോ. അപ്പോൾ ഇതിലിപ്പോൾ ഈ ഒരു വീഡിയോയിൽ ഞാൻ കാണിക്കാൻ പോകുന്നത് സ്ട്രോബെറി പുഡിങ്ങിന്റെ ഒരു വീഡിയോ ആണ്. വീട്ടിലെന്തെങ്കിലുമൊക്കെ ഫങ്ഷൻസ് ഉണ്ടാകുമ്പോൾ അല്ലെങ്കിൽ വല്ല ഗസ്റ്റുകളൊക്കെ വരുമ്പോൾ നമുക്ക് 10-15 മിനിറ്റിന്റെ ഉള്ളിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു അടിപൊളി ഐറ്റമാണ് ഈ പുഡിങ്. അപ്പോൾ നമുക്ക് ഈ ഒരു സ്ട്രോബെറി പുഡിങ് എങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കാം. ഞാനിവിടെ 20 ml ഈ ഒരു ടൈഗറിന്റെ സ്ട്രോബെറി എസൻസ് ആണ് അതിന് വേണ്ടിയിട്ട് എടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ ചൈന ഗ്രാസ് എടുത്തിട്ടുണ്ട്. 10 ഗ്രാമിന്റെ ചൈന ഗ്രാസ് ആട്ടോ എടുത്തിട്ടുള്ളത്. ഈ ചൈന ഗ്രാസിന്റെ പാക്കിന്റെ ബാക്കിൽ തന്നെ ഇതെങ്ങനെയാണ് പ്രിപ്പയർ ചെയ്യുന്നതെന്നുള്ള റെസിപ്പീസ് ഉണ്ട്. പക്ഷേ നമ്മളതുപോലെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ പലപ്പോഴും നമ്മൾ പാലൊക്കെ വെച്ചിട്ടാണ് നമ്മൾ ഈ ഒരു പുഡിങ് ചെയ്തെടുക്കുന്നുണ്ടെങ്കിൽ പാല് പിരിയാനുള്ള ചാൻസ് ഒക്കെ ഉണ്ട്. അപ്പോൾ അത് കഴിയുന്നത് നമ്മൾ ഒഴിവാക്കിയിട്ടാണ് ഈ ഒരു പുഡിങ് ഉണ്ടാക്കിയെടുക്കുന്നത്. മിൽക്ക് ഉപയോഗിക്കാതെ നമുക്ക് പുഡിങ്ങൊക്കെ ഉണ്ടാക്കിയെടുക്കാവുന്നേ ഉള്ളൂ. പക്ഷേ മിൽക്ക് വെച്ചിട്ട് ചെയ്തെടുക്കുമ്പോഴാണ് കുറച്ചുകൂടി ടേസ്റ്റ് കൂടുതൽ. അപ്പം ഞാനിവിടെ ഒരു ബൗളിൽ 10 ഗ്രാം ചൈന ഗ്രാസ് മുഴുവനായിട്ട് ഇട്ടിട്ടുണ്ട്. ഒരു ഗ്ലാസ് വെള്ളത്തിൽ കുതിർക്കാൻ വേണ്ടി വെച്ചതാണ്. അതുപോലെ തന്നെ ഒരു പാത്രത്തിലേക്ക് നമ്മൾ മിൽക്കും ഒഴിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് നമുക്കൊന്ന് തിളപ്പിച്ചെടുക്കണം. സാധാരണ രീതിയിൽ ചൈന ഗ്രാസും മിൽക്കും നമ്മൾ സെപ്പറേറ്റ് ആക്കിയിട്ടാണ് തിളപ്പിച്ചെടുക്കാറ്. പക്ഷേ ഞാൻ ഈ ഒരു പ്രാവശ്യം രണ്ടും കൂടി ഒരുമിച്ചാണ് തിളപ്പിച്ചെടുക്കുന്നത്. കാരണം നമുക്ക് ആ ഒരു ചൈന ഗ്രാസിന്റെ ഭാഗം ഇങ്ങനെ കടിക്കുന്ന രീതിയിൽ കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഇങ്ങനെ ചെയ്യുന്നത്. ഇത് ഞാൻ ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള പഞ്ചസാരയും കൂടി ആഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ 2 ടേബിൾ സ്പൂൺ പഞ്ചസാരയാണ് ഞാൻ ഇതിലേക്ക് ആഡ് ചെയ്തത്. മിൽക്ക് മെയ്ഡ് ഉപയോഗിക്കുന്നവർക്ക് അങ്ങനെ ഉപയോഗിക്കാം കേട്ടോ. അപ്പം ഞാനിതിൽ പഞ്ചസാര മാത്രമാണ് ആഡ് ചെയ്യുന്നത്. കാരണം നമുക്കിത് വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു പുഡിങ്ങാണ്. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ പണി ചെയ്യുന്ന രീതിയിലാണ് ഞാൻ ഈ ഒരു പുഡിങ് റെസിപ്പി ഉണ്ടാക്കുന്നത്. പിന്നെ ഇതാ നമ്മുടെ ഈ ഒരു ചൈന ഗ്രാസ് മുഴുവനായിട്ട് മെൽറ്റ് ആവുന്ന രീതിയിൽ നമുക്ക് പാല് തിളപ്പിച്ചെടുക്കണം. എന്നാൽ പാല് തിളച്ചിട്ട് പൊങ്ങിപ്പോവാതെ നമ്മൾ കൈ വെച്ചിട്ട് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്ത് എടുക്കുകയും വേണം കേട്ടോ. വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് ഈ ഒരു പുഡിംഗ് റെസിപ്പി ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ അതിന് വേണ്ടിയിട്ട് ഇവിടെ സ്ട്രോബെറിയുടെ എസൻസ് ആണ്. അപ്പോൾ ഈ ഒരു എസൻസ് അല്ലാന്നുണ്ടെങ്കിൽ വേറെ ഏത് എസൻസ് ആയാലും ഏത് കളറായാലും നിങ്ങൾക്ക് ഇതിലേക്ക് യൂസ് ചെയ്യാം. ഞാനിവിടെ 2 കളറിലാണ് കേട്ടോ ഇത് ഉണ്ടാക്കിയെടുക്കുന്നത്. സ്ട്രോബെറി എസൻസ് ഉള്ളതുകൊണ്ട് തന്നെ ഒരു ഷെയ്ഡ് പിങ്കും അതുപോലെ തന്നെ ഒരു ഷെയ്ഡ് വൈറ്റ് കളറിലുമാണ് വരുന്നത്. ഇനി നല്ല പോലെ മെൽറ്റ് ആവണ്ട, ചെറുതായിട്ട് ഇങ്ങനെ കടിക്കുന്ന രീതിയിൽ ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ നല്ല പോലെ മെൽറ്റ് ആവുന്നതിന് മുമ്പ് തന്നെ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഒരു 3-4 ഡ്രോപ്സ് മാത്രം മതിയാകും. അപ്പോഴേക്കും നല്ല ഒരു ഡാർക്ക് പിങ്ക് ഷെയ്ഡ് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഈ ഒരു പുഡിങ് നമുക്ക് സെറ്റ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് ഫ്രിഡ്ജിൽ തന്നെ വെക്കണമെന്നൊന്നുമില്ല കേട്ടോ. പുറത്ത് വെച്ചാലും നമ്മൾ റൂം ടെമ്പറേച്ചറിൽ ഒരു 10-15 മിനിറ്റ് വെക്കുകയാണെന്നെങ്കിൽ തന്നെ ഇത് പെട്ടെന്ന് തന്നെ സെറ്റായിട്ട് കിട്ടും. ഇനി തണുപ്പിച്ച് കഴിക്കാനാണ് ഇഷ്ടമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് ഫ്രിഡ്ജിൽ വെച്ചാൽ മതിയാകും. ഒരു 5 മിനിറ്റ് ഫ്രിഡ്ജിൽ വെച്ചാൽ തന്നെ ഇതൊന്ന് തണുത്ത് കിട്ടും. അപ്പോൾ തണുപ്പിച്ചിട്ട് കഴിക്കുകയാണെങ്കിൽ ഫ്രിഡ്ജിൽ വെച്ചാൽ മതിയാകും. അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് പുറത്ത് തന്നെ വെച്ചാൽ മതി കേട്ടോ. അത് പെട്ടെന്ന് തന്നെ സെറ്റാകും.
അപ്പോൾ ഇനി ഞാൻ മിൽക്കിന്റെ ഈ ഒരു പുഡിങ് വേറൊരു ബൗളിലേക്ക് ഒഴിക്കുന്നുണ്ട്. അങ്ങനെ ഇപ്പോൾ രണ്ട് പുഡിങ് സെറ്റായിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊരു 10-15 മിനിറ്റ് നേരം പുറത്ത് വെക്കുന്നുണ്ട്. അപ്പോഴേക്കും ഇത് നല്ല പോലെ ഒന്ന് ചൂടാറിയിട്ട് സെറ്റായി കിട്ടും കേട്ടോ. അപ്പോൾ അതാ ഞാനിവിടെ രണ്ട് കളറിൽ രണ്ട് ബൗളിലാക്കിയിട്ട് സെറ്റാക്കാൻ വേണ്ടി വെക്കുകയാണ്. അപ്പോൾ ചൂടൊക്കെ ആറി കഴിഞ്ഞാൽ തന്നെ ഇതൊന്ന് സെറ്റായി കിട്ടും. അപ്പോൾ ഇനി ഇത് നമുക്ക് ഒന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഇതിന്റെ സൈഡ് ഒന്ന് വിടിയിച്ച് കൊടുത്തിട്ട് നമുക്കിത് സെറ്റാക്കി എടുക്കാം. വളരെ സിമ്പിളായിട്ടുള്ളൊരു പുഡിംഗ് റെസിപ്പിയാണിത്. അതുപോലെ തന്നെ പെട്ടെന്ന് തന്നെ ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു പുഡിംഗ് റെസിപ്പിയാണ്. അതുകൊണ്ട് തീർച്ചയായിട്ടും എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഒരു പുഡിംഗ് റെസിപ്പി ഞാൻ പെട്ടെന്ന് തന്നെ ചെയ്തെടുക്കുക കൊണ്ട് തന്നെ ഞാൻ രണ്ട് ബൗളിലാക്കിയിട്ടായിരുന്നു ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ പുഡിങ്ങിന്റെ ട്രേ ഒക്കെ വാങ്ങിക്കാൻ കിട്ടും കേട്ടോ കടയിൽ, കുറഞ്ഞ വില തന്നെ ഉള്ളൂ. അങ്ങനെ പുഡിങ്ങിന്റെ ട്രേ കിട്ടണമെങ്കിൽ അതിൽ അല്ലെങ്കിൽ ഒരു പരന്ന പാത്രത്തിലൊക്കെ നമ്മളിത് ചെയ്തെടുക്കണമെങ്കിൽ നല്ല വൃത്തിക്ക് നമുക്കിത് കട്ട് ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ ഞാനിവിടെ ബൗളിലാണ് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. മോളുടെ ബർത്ത്ഡേ ഫംഗ്ഷന് വേണ്ടിയിട്ടായിരുന്നു ഞാൻ ഈ ഒരു പുഡിംഗ് റെസിപ്പി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, അതുപോലെ തന്നെ ഷെയർ ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരെ thank you for watching. Tata.